ശശി തരൂർ എം പി അദ്ദേഹം സംസാരിച്ചു എന്നങ്ങ് പറഞ്ഞു. മറ്റേതൊക്കെ കോൺഗ്രസ് എം പിമാർ ഇതിനെ എതിർത്ത് സംസാരിച്ചിട്ടുണ്ടെന്നുള്ളതിന്റെ വിവരങ്ങൾ
അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുക്കുക. മുഖ്യമന്ത്രി പറഞ്ഞാൽ ആരും പറഞ്ഞില്ല എന്നല്ലേ. ഞാൻ കേരളത്തിൽ നിന്നുള്ള രണ്ട് എം പിമാർ പ്രസംഗിച്ചതിനെ കുറിച്ചാണ് പറഞ്ഞത്. ശശി തരൂർ ബില്ല് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ നിയമപരമായ തടസ്സവാദം ഉന്നയിക്കാം, എന്തുകൊണ്ട് ലീഗലി ഇത് നിൽക്കില്ല എന്ന് അത് ഉന്നയിച്ചു. അതിനുശേഷം ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് അത് ലീഡ് ചെയ്തുകൊണ്ട് കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് സംസാരിച്ചത് ശശി തരൂരാണ്. മുസ്ലിം ലീഗിൽ നിന്ന് കേരളത്തിൽ നിന്ന് സംസാരിച്ചത് ഇ ടി മുഹമ്മദ് ബഷീറാണ്. ബാക്കി അന്നത്തെ കപിൽ സിബൽ അടക്കമുള്ള കോൺഗ്രസ് അംഗങ്ങൾ സംസാരിച്ചിട്ടുണ്ട്.
അല്ല, ചോദിക്കാൻ കാരണം
മുഖ്യമന്ത്രി അത് കേട്ടില്ലെങ്കിൽ ഞങ്ങൾ അയച്ചു കൊടുക്കാം.
ആന്റോ ആന്റണി എം പി അദ്ദേഹത്തോട് ചോദിച്ചപ്പോഴേ ഇതിൽ പരിശോധിച്ചിട്ട് പറയാമെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന് എന്താണ് അങ്ങനെ ഒരു സംശയം?
എൻ്റെ കയ്യിലുണ്ട് പ്രസംഗം. ഞാൻ നിങ്ങൾ ആന്റോ ആന്റണിയുടെ കാര്യം പറഞ്ഞ എന്തിനാ? ഞാനല്ലേ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ഇരുന്ന് നിങ്ങളോട് പറയുന്നത്. എൻ്റെ കയ്യിൽ ആ പ്രസംഗങ്ങൾ മുഴുവനുണ്ട്.
അല്ല, അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് ഇതിൽ
എൻ്റെ കയ്യിൽ അല്ലല്ല, എൻ്റെ കയ്യിൽ ആ മുഴുവൻ പ്രസംഗങ്ങളുണ്ട്. നിങ്ങളെന്തിനാ അദ്ദേഹത്തോട് ചോദിക്കണം, എന്നോട് ചോദിക്കും.
അല്ല, അപ്പൊ അദ്ദേഹത്തിന്
ഞാൻ ഇതെല്ലാം ഇതെല്ലാം ലിങ്കിൽ നിന്ന് കിട്ടും. ഇത്ര ബുദ്ധിമുട്ടി പത്തനംതിട്ട വരെ പോയി ആന്റോ ആന്റണിയോട് ചോദിക്കണ്ട.
അല്ല, അദ്ദേഹം പാർലമെന്റിൽ ഉണ്ടായിരുന്ന ആളാണല്ലോ.
രാജ്യസഭയുടെയും ലോകസഭയുടെയും ലിങ്ക് എടുത്താൽ നിങ്ങളുടെ ഓഫീസിൽ കിട്ടും. നിങ്ങളുടെ ഓഫീസിൽ പറഞ്ഞാൽ മതി, കൈരളിയുടെ ഓഫീസിൽ പറഞ്ഞാൽ മതി.
അല്ല, ഞാൻ ചോദിച്ചത് അദ്ദേഹം
ആ ലിങ്ക് എടുത്ത് നോക്കുക. അന്നത്തെ ആ ശശി തരൂരിൻ്റെ പ്രസംഗം ഒന്ന് വായിക്കാൻ പറഞ്ഞാൽ മതി.
അല്ല അദ്ദേഹം പാർലമെന്റിലുള്ള ആളാണല്ലോ, അതുകൊണ്ടാണ് ചോദിച്ചത്.
പറഞ്ഞല്ലോ, മറുപടി പറഞ്ഞല്ലോ.
രണ്ടായിരത്തി പത്തൊമ്പതില് ഒരു സംയുക്ത പ്രക്ഷോഭത്തിന് വേണ്ടി ക്ഷണിച്ചപ്പോഴും നിങ്ങൾ അതിന്റെ കൂടെ നിന്നില്ല എന്നായിരുന്നു മറ്റൊരു വിമർശനം മുഖ്യമന്ത്രിയുടെ.
ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ കൂടെയും സി പി എമ്മിൻ്റെ കൂടെ ഒരു സംയുക്ത പ്രക്ഷോഭണത്തിനുമില്ല. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഞങ്ങൾ നിയമസഭയിൽ ഇത് പാസ്സാക്കാൻ ഒരുമിച്ച് നിന്നു. ഒരുമിച്ച് നിയമസഭ പാസ്സാക്കി. നിയമസഭ പാസ്സാക്കി കഴിഞ്ഞപ്പോൾ ആ പ്രമേയത്തെ ഗവർണർ തള്ളിപ്പറഞ്ഞു. ഗവർണർ തള്ളിപ്പറഞ്ഞു. അപ്പോൾ രമേശ് ചെന്നിത്തല അന്നത്തെ പ്രതിപക്ഷ നേതാവ് ഒരു പ്രമേയം കൊണ്ടുവന്നു. കാരണം നിയമസഭ പാസ്സാക്കിയ പ്രമേയത്തെ ഗവർണർ തള്ളിപ്പറഞ്ഞ സാഹചര്യത്തിൽ ഗവർണറെ മടക്കി വിളിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു പ്രമേയം കൊണ്ടുവന്നു. ആ പ്രമേയത്തിന് അനുമതി തന്നില്ലല്ലോ. ആ അനുമതി തന്നില്ലല്ലോ അന്ന്. അന്ന് ഗവർണറുടെ കൂടെയായിരുന്നേ. അന്ന് അന്ന് ഗവർണറുടെ കൂടെയായിരുന്നു. അന്ന് അന്നുണ്ടായിരുന്നത് ഗവർണറുടെ കൂടെ. ഇത് എൻ്റെ കയ്യിലുണ്ടത്. ഇരുപത്തഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപതിൽ രമേശ് ചെന്നിത്തല സ്പീക്കർക്ക് കൊടുത്ത ഇതാണ്. അതുകൊണ്ട് കേരള നിയമസഭയുടെയും കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെയും പൊതുവികാരത്തിനെതിരായി പരസ്യ നിലപാട് സ്വീകരിക്കുന്ന കേരള ഗവർണറെ അടിയന്തരമായി മടക്കി വിളിക്കണമെന്ന് രാഷ്ട്രപതിയോട് അഭ്യർത്ഥിക്കുന്ന കാര്യം ഈ സഭ ചർച്ച ചെയ്യണം. അദ്ദേഹം കൊണ്ടുവന്ന പ്രമേയമാണ്. നിയമസഭാ ചട്ടപ്രകാരം റൂൾ തേർട്ടി അനുസരിച്ച് കൊണ്ടുവന്ന പ്രമ പ്രമേയമാണ്. സ്പീക്കർ അനുമതി നൽകിയില്ല അന്ന്. ഗവൺമെൻറ്റാണല്ലോ സമ്മതിക്കാത്തത്. അന്ന് അന്ന് ഗവർണർ ഒക്കച്ചങ്ങാതിമാരായിരുന്നു, മുഖ്യമന്ത്രിയും ഗവർണറും. അതുകൊണ്ട് ഗവർണറുടെ കൂടെ നിന്ന് ഞങ്ങൾ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള നിലപാട് ആദ്യം മുതലേ ഇതിനകത്ത് എടുക്കുന്നത്. അല്ലാതെ പാർലമെന്റിൽ ചൂടേറിയ ഡിബേറ്റ് നടന്നു എന്നാണ്. ചൂടേറിയ ഡിബേറ്റ് സി പി എമ്മിൻ്റെ രണ്ട് എം പിമാരാണ് നടത്തിയത്. ചൂടേറിയ ഡിബേറ്റ് നടത്തിയത് ഞങ്ങളല്ല നടത്തിയത്. ചൂടേറിയ ഡിബേറ്റ് പാർലമെന്റിൽ നടത്തിയത്. എന്നിട്ട് മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നു. അപ്പം ഇതെല്ലാം ഞാൻ മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുക്കും, ലിങ്കെല്ലാം അയച്ചു കൊടുക്കും. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇത്ര മോശമാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇതൊന്നും കാണാത്ത കേൾക്കാത്ത ഓഫീസാണെന്ന്.